ഒരു ഗ്രാമത്തിലെ ജനസംഖ്യ ഓരോ വർഷവും 2% വീതം വർദ്ധിക്കുന്നു. ഇപ്പോഴത്തെ ജനസംഖ്യ 65,025 ആയാൽ 2 വർഷം മുൻപേത്തെ ജനസംഖ്യ കാണുക. ഈ കണക്ക് ചെയ്യാൻ നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. എ സമം പി ഇൻറ്റു 1 പ്ലസ് ആർ ബൈ 100 ഹോൾ ഘാതം എൻ എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. ഇതിൽ എ എന്നത് ഇപ്പോഴത്തെ മൂല്യത്തെ സൂചിപ്പിക്കുന്നു, പി എന്നത് മുൻപത്തെ മൂല്യത്തെ സൂചിപ്പിക്കുന്നു. എ എന്നത് ഇപ്പോഴത്തെ മൂല്യം, പി എന്നത് മുൻപത്തെ മൂല്യം, ആർ വർധനവിൻ്റെ ശതമാനം, എൻ വർഷങ്ങളുടെ നമ്പർ ഓഫ് ഇയേഴ്സ് വർഷങ്ങളുടെ എണ്ണം. ഇതിൽ വില കൊടുക്കാം. നമ്മൾ കാണേണ്ടത് 2 വർഷം മുൻപേത്തെയാണ്. അപ്പോൾ മുൻപത്തെ പറഞ്ഞാൽ പി ആണ് കാണേണ്ടത്. അപ്പോൾ ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുമ്പോൾ എ ഇപ്പോഴത്തെയാണ്. ഇപ്പോഴത്തെ ജനസംഖ്യ എത്രയാണ്? 65,025 സമം പി മുൻപത്തെയാണ്, അതാണ് കാണേണ്ടത്. പി ഇൻറ്റു 1 പ്ലസ് ആർ നിരക്ക് നമുക്ക് തന്നിട്ടുണ്ട് 2%. അപ്പോൾ 2/100 ഹോൾ ഘാതം എൻ വർഷമോ 2 വർഷമാണ് 2. അപ്പോൾ 65,025 സമം പി ഇൻറ്റു ഈ ബ്രാക്കറ്റത്തെ എങ്ങനെ ചെയ്യുക? 1 പ്ലസ് 2/100 കൂട്ടാൻ 1 കൊണ്ട് 100-നെ ഗുണിക്കുക. ഒരു 100 100 2 കൂട്ടിയാൽ 102/100. 1 ഇൻറ്റു 100 100 2 കൂട്ടിയാൽ 102/100, അത് സ്ക്വയറാണ്. അപ്പോൾ എന്താ ചെയ്യുക? 102/100 ഇൻറ്റു 102/100. ഈ സമവാക്യത്തിൽ നമുക്ക് എന്ത് കാണണം? പി ആണ് കാണേണ്ടത്. പി കാണുമ്പോൾ പിയുടെ കൂടെ ഉള്ളതൊക്കെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ പി കാണാൻ നമ്മൾ ആദ്യം പി എന്ന് എഴുതുന്നു. എന്നിട്ട് മറുഭാഗത്തെ സംഖ്യ ആദ്യം എഴുതണം. ഏതാ മറുഭാഗത്തെ സംഖ്യ? 65,025. എന്നിട്ട് പിയുടെ കൂടെയുള്ളതൊക്കെ ഇങ്ങോട്ട് എഴുതണം. എഴുതുമ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്രോക്കൽസ് എഴുതണം, ഇതിൻ്റെയൊക്കെ വ്യുത്ക്രമങ്ങൾ, അതായത് അംശവും ഛേദവും പരസ്പരം മാറ്റിയിടുക. ഇൻറ്റു ഇതെന്താവും? 100/102 ഇൻറ്റു ഇതും 100/102. നമുക്കിതിനെ 2 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 50/51 എന്ന് വരും. ഇവിടെയും 2 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 50/51 എന്ന് വരും. നമുക്ക് ഈ 51നെയും ഇതിനെയും 3 കൊണ്ട് വെട്ടിച്ചുരുക്കാം. 17 3 51. ഇവിടെ വെട്ടിച്ചെടുക്കുമ്പോൾ 2 3 6 5 1 3 3 ശിഷ്ടം 2 20 6 3 18 ശിഷ്ടം 2 22 7 3 21 ശിഷ്ടം 1 15 I 3 15. അതുപോലെ നമുക്ക് ഈ 51നെ ഇതിനെയും കൂടി വെട്ടിച്ചെടുക്കാം 3 കൊണ്ട് വീണ്ടും. അപ്പോൾ ഇവിടെയും എന്ത് വരും? 17. ഇവിടെ വെട്ടിച്ചെടുക്കുമ്പോൾ എത്ര കൊണ്ടാ? 3 കൊണ്ട് 7 3 21, 6 2 3 6, 7 2 3 6 ശിഷ്ടം 3 15 I 3 15. ഇനി നമുക്ക് ഈ 17ഉം 7225 കൂടി 17 കൊണ്ട് വെട്ടിച്ചെടുക്കാം. 17 കൊണ്ട് വെട്ടുമ്പോൾ 72 4 17 68 ശിഷ്ടം 4 42 2 17 34 ബാക്കി 8 85 I 17 85 എന്ന് വരും. ഇനി നമുക്ക് ഈ 17ഉം 425 കൂടി വെട്ടിച്ചെടുക്കാം. 17ഉം 425 കൂടി 17 കൊണ്ട് വെട്ടിച്ചെടുക്കാം. 42 2 17 34 ശിഷ്ടം 8 85 I 17 85. ഇപ്പോൾ അടിഭാഗത്തെ ഛേദങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞു. മുകളിൽ എന്തൊക്കെയുള്ളത്?
25 × 50 × 50. ഈ 5 × 5 25 എന്ന് വരും. ആ 25ഉം 25 ഗുണിക്കുമ്പോൾ 25-ന്റെ സ്ക്വയർ, അതായത് 625 എന്ന് വരും. പിന്നെ ഈ രണ്ട് പൂജ്യങ്ങളും, അതായത് 62,500. 2 വർഷം മുമ്പത്തെ അവിടുത്തെ ജനസംഖ്യ 62,500 ആയിരുന്നു. ഇപ്പം അത് എന്തായി കൂടിയിട്ട് എത്രയായി? 65,025 ആയിട്ടുണ്ട്.